ഹല്ലേലൂയ, ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് ROCKY SUBIN. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമെന്ന് വെച്ചാൽ ആത്മീയ ബന്ധനങ്ങളെക്കുറിച്ചും അതേപോലെ ആ ഒരു പൈശാചിക അരൂപിയുടെ ഈവിൽ സ്പിരിറ്റിൻ്റെ ഒരു പൊസഷനെക്കുറിച്ചുമാണ്. തീർച്ചയായിട്ടും വളരെയധികം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ഒരു കോമൺലി ഒരു അവയർനെസ് വളരെ കുറവുള്ള ഒരു മേഖലയാണ് ആ ഒരു ആത്മീയ ബന്ധനത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഒരു ദുഷ്ടാരൂപിയുടെ ഒരു പൊസഷൻ എന്നുള്ളൊരു മേഖലയെക്കുറിച്ചും. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു മേഖല ഇത്രമാത്രം ഒരു അവയർനെസ് കുറഞ്ഞ ഒരു മേഖല ആയിത്തീരാനുള്ള കാരണം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇത് നമ്മൾ നോക്കിയാൽ പലപ്പോഴും നമ്മുടെ ചുറ്റിനുള്ള വ്യക്തികൾ തന്നെ തീർച്ചയായിട്ടും ഒരുപക്ഷെ ആത്മീയ മേഖലയിൽ നിൽക്കുന്ന വ്യക്തികൾ തന്നെ, അതായത് ദേവാലയങ്ങളിൽ പള്ളിയിലൊക്കെ പോവുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ കൂടി ഈ ഒരു ആത്മീയ ബന്ധനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ആ ദുഷ്ട അരൂപിയുടെ ആ ഒരു പൊസഷനെക്കുറിച്ചോ ഒന്നും അറിവ് വളരെ ചുരുങ്ങിയ കുറഞ്ഞ അറിവുള്ള വ്യക്തികളും, അതേപോലെ ഒരുപാട് വ്യക്തികൾ പള്ളിയിലേക്ക് പോകുന്നുണ്ടെങ്കിലും ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ഒരുപാട് വ്യക്തികളെയും കാണാൻ സാധിക്കും. കാരണം ആ ഒരു ദുഷ്ടാരൂപിയുടെ ബന്ധനങ്ങളെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ അരൂപി ഒരു വ്യക്തിയിൽ പൊസസ്ഡ് ആവുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ മോഡേൺ സൊസൈറ്റിയിൽ അതൊന്നും ഇല്ല. അതൊക്കെ ഉണ്ടോ? അതൊക്കെ പണ്ടല്ലേ. ഇന്നത്തെ കാലഘട്ടത്തിൽ എവിടെയാണ്, ഇന്നത്തെ സിറ്റിയിൽ എവിടെയെങ്കിലും കാണിച്ചു തരാമോ എന്നൊക്കെ ചോദിക്കുന്നത് ഒരുപാട് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം സിറ്റി ലൈഫിൽ എവിടെയാണ് ഇതൊക്കെ, വല്ല ഗ്രാമങ്ങളിലൊക്കെ മാത്രം. എന്തുകൊണ്ടാണ് ഈ ദുഷ്ടാരൂപികളൊക്കെ ഗ്രാമങ്ങളിൽ മാത്രം വസിക്കുന്നത്? സിറ്റി ആയിക്കഴിഞ്ഞാൽ അവർക്കിവിടെ വരാൻ പറ്റൂലേ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മേഖലയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് വളരെയധികം ഇന്നത്തെ ഒരു മോഡേൺ സിറ്റി ലൈഫിൽ നോക്കിയാലും അതേപോലെ വില്ലേജ് ലൈഫിലാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആ ഒരു ഈവിൽ സ്പിരിറ്റിൻ്റെ പൊസഷൻ അല്ലെങ്കിൽ സ്പിരിച്വൽ ബോണ്ടേജ് എന്നുള്ളത്. അപ്പോൾ ഇത് പക്ഷേ നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ വളരെയധികം പ്രൈവറ്റായിട്ട് വെക്കുന്നൊരു കാര്യമാണത്. കാരണം ഇത് മറ്റുള്ളവർ അറിഞ്ഞാൽ അവരെങ്ങനെ ഇതിനെ കാണും, എങ്ങനെ എടുക്കും, അപ്പോൾ സൊസൈറ്റിയിൽ അറിഞ്ഞാൽ അവരെങ്ങനെ ഇതിനെക്കുറിച്ച് ചിന്തിക്കും എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെ വളരെ പ്രൈവറ്റായിട്ട് വെക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ ഇതിനെക്കുറിച്ചുള്ള ആ ഒരു ശരിയായ അറിവില്ലാത്തത് കൊണ്ടും ഇതെങ്ങനെ ഡീൽ ചെയ്യണം, ഇതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള അറിവില്ലാത്തത് കൊണ്ടും പലതരത്തിലുള്ള ആ ചെറിയ തരത്തിലുള്ള ആ ഒരു സ്പിരിച്വൽ ബോണ്ടേജൊക്കെ ആണെങ്കിൽ, ചെറിയ തരത്തിലുള്ള ആത്മീയ ബന്ധനങ്ങളൊക്കെ ആണെങ്കിൽ ആ ബന്ധനങ്ങളും വെച്ചുകൊണ്ട് തന്നെ പല വ്യക്തികളുടെയും ജീവിതത്തിൽ അവർ ലൈഫ് ലോങ് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. കാരണം ഇത്തരത്തിൽ ഈ ഒരു ഈവിൽ സ്പിരിറ്റിൻ്റെ ഒരു പൊസഷൻ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ചെറിയ തോതിൽ നിന്ന് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള രീതിയിലുള്ള ആ ഒരു അതിൻ്റെ ഡിസ്ട്രെസ് ആ വ്യക്തിയിൽ കാണാനായിട്ട് സാധിക്കും. കാരണം ചെറിയ തരത്തിലുള്ള എന്തെങ്കിലും സ്പിരിച്വൽ ബോണ്ടേജസ് ആണെങ്കിൽ അല്ലെങ്കിൽ ആത്മീയ ബന്ധനങ്ങളാണെങ്കിൽ ആ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു അഡിക്ഷൻസ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യത്തിനോട് വളരെ അഡിക്ഷൻസ്, ഒരുപക്ഷേ സ്മോക്കിങ്, മദ്യപാനം അങ്ങനത്തെ കാര്യങ്ങളോടായിരിക്കാം. അല്ലെങ്കിൽ സമ്പത്ത്, പൈസ പൈസ എന്നുള്ള വളരെ ഒരു ദുരാഗ്രഹം മൂത്ത ഒരു അവസ്ഥ പോലെ ആയിരിക്കാം. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കാര്യത്തോട് അതീവമായിട്ടുള്ള ഒരു തീക്ഷ്ണമായിട്ടുള്ള ആഗ്രഹങ്ങളും കാര്യത്തിലേക്ക് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു മനോഭാവമായിരിക്കാം. അങ്ങനെ പല തരത്തിലുള്ള ആ ഒരു അഡിക്റ്റഡ് ആയിട്ടുള്ള അഡിക്ഷൻ്റെ അവസ്ഥ അപ്പോൾ ഇത്തരത്തിൽ കാണാനായിട്ട് സാധിക്കും. അതേപോലെ വളരെ ഇൻറ്റൻസ്ഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ തന്നെ കൺട്രോൾ ആ വ്യക്തിക്കില്ലാത്ത തരത്തിൽ ആ ഒരു ഈവിൽ സ്പിരിറ്റ് ആ വ്യക്തിയിൽ പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത്രമാത്രം ആ ഒരു പ്രൈവറ്റായിട്ടുള്ള ആ ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ആളുകൾ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യാൻ വളരെയധികം മടിക്കുന്ന ഒരു വിഷയമാണ്. അതേപോലെ ഇത് ആരോട് ഇതിനെക്കുറിച്ച് പറയാം, ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആളുകൾ ആരാണ്, അല്ലെങ്കിൽ എവിടെയാണ് ഇതിൻ്റെ ശരിക്കും ഒരു സൊല്യൂഷൻ സീക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നും കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടും ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ രഹസ്യമായിട്ടാണ് അവർ അതിനെ ഡീൽ ചെയ്യുന്നതും അതിനെ വെച്ചുകൊണ്ട് പോകുന്നതും. അതേപോലെ പല സാഹചര്യത്തിലും ഈ ഒരു സ്പിരിച്വലായിട്ടുള്ള ആ മേഖലയിൽ ലഭിക്കേണ്ട ഒരു ക്യൂറിങ്, അത് സ്പിരിച്വലായിട്ട് എങ്ങനെ ഇതിൻ്റെ ഹെൽപ്പ് അവൈലബിൾ എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ പല ആളുകളും പലതരത്തിലുള്ള ചെറിയ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെയൊക്കെ കണ്ട് അങ്ങനെയൊക്കെ സംസാരിച്ച് അങ്ങനെ തരത്തിലൊക്കെ ഇതിനെ ഡീൽ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. പലപ്പോഴും ചെറിയ തരത്തിലുള്ള എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സൊക്കെയാണ് ഈ ഒരു ബോണ്ടിങ്, സ്പിരിച്വൽ ബോണ്ടേജ് കൊണ്ട് വരുന്നതെങ്കിൽ, ആത്മീയ ബന്ധനം കൊണ്ട് വരുന്നതെങ്കിൽ പലപ്പോഴും അത് മനുഷ്യൻ്റെ ആ ഒരു ബോധപൂർവമായ എഫോർട്ട് കൊണ്ട് തന്നെ അവൻ്റെ ആ ഒരു കൗൺസിലിങ്ങിലൂടെ അതേപോലെ നല്ല ശീലങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനുള്ള പ്രവൃത്തിയിലൂടെ തന്നെ ഈ ഒരു ചെറിയ തരത്തിലുള്ള ബന്ധനങ്ങളൊക്കെ ആണെങ്കിൽ ആ ഒരു മനുഷ്യൻ്റെ പ്രവൃത്തി, അവൻ്റെ എഫേർട്ടിലൂടെ ഇതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ആ ഒരു പൊസഷൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നതനുസരിച്ച്, ആ ഒരു ബോണ്ടേജിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നതനുസരിച്ച് ആ സ്വന്തം എഫേർട്ടിൽ ഇതിൽ നിന്ന് പുറത്തു വരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കത്തില്ല. അപ്പോൾ എത്രമാത്രം ആ ഒരു സ്പിരിച്വൽ ബോണ്ടേജ് സ്ട്രോങ് ആണോ അത്രമാത്രം ആ വ്യക്തിക്ക് ഒരു സെക്കൻഡ് പേഴ്സൻ്റെ ആ ഒരു ഹെൽപ്പ് ആവശ്യം വരും. പല വ്യക്തികളും പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ ലൈഫിൽ അവർക്ക് ഒരു ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് അവർക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പലതരത്തിലുള്ള ഇമോഷണലായി കഴിഞ്ഞാൽ അവർക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കാത്ത അവസ്ഥയിൽ പോകാറുണ്ട്. അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് അഡിക്ഷൻസ് ഉണ്ട്, പക്ഷേ അവർക്ക് മാറണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എത്ര ട്രൈ ചെയ്തിട്ടും വീണ്ടും ആ അഡിക്ഷനിലോട്ട് വീണ് പോകുന്നു. ഒരു സ്ലേവറിയുടെ അവസ്ഥ, സ്ലേവറി, സ്പിരിച്വൽ സ്ലേവറി. അതായത് ആ ഒരു ആത്മാവിന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ മനസ്സിന് ആഗ്രഹമുണ്ട്, അതിലേക്ക് ആ തെറ്റിലേക്ക് പോകണ്ട എന്ന ആഗ്രഹമുണ്ട്, പക്ഷേ അവർ വീണ്ടും വീണ് പോകുന്നു. അതായത് മദ്യപിക്കേണ്ട എന്ന ആഗ്രഹമുണ്ട്, പക്ഷേ അതിലേക്ക് വീണ്ടും വീണ് പോകുന്നു. അല്ലെങ്കിൽ വേറൊരു പ്രവൃത്തി ചെയ്യേണ്ട ചെയ്യേണ്ട എന്ന ആഗ്രഹമുണ്ട്, പക്ഷേ അവരുടെ ഉള്ളിൽ രൂപപ്പെടുന്ന എനർജി അവരെ നയിക്കുന്നത് ആ തെറ്റിലേക്ക് തന്നെയാണ്. കാരണം ഈ ഒരു പൊസസ്ഡ് ആയിട്ടുള്ള സ്പിരിറ്റ് ആ വ്യക്തിയുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ സ്പിരിറ്റ് ആ വ്യക്തിയിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യുന്ന എനർജി എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ ഈ പൊസസ്ഡ് സ്പിരിറ്റ് ഉള്ളിലുള്ളിടത്തോളം ഈ നെഗറ്റീവ് എനർജി വന്ന് നിറയുമ്പോൾ ആ വ്യക്തിയുടെ ആ ഒരു ടെൻഡൻസി ആ നെഗറ്റീവ് ടെൻഡൻസി ആയിരിക്കും എപ്പോഴും. അതേപോലെ ഈ ഒരു സ്പിരിറ്റ് ഉള്ളിലുള്ള പലതരത്തിലുള്ള ബിഹേവിയറുള്ള സ്പിരിറ്റുകൾ, നെഗറ്റീവ് സ്പിരിറ്റ് ഉള്ളപ്പോൾ അങ്ങനെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് വരുന്ന അവസ്ഥയാണ്. അതായത് ഒരു എപ്പോഴും ഭയത്തിൻ്റെ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ കൺഫ്യൂഷൻ, അതായത് ഒരു കൃത്യതയില്ല, മനസ്സിനൊരു ക്ലാരിറ്റി ഇല്ലാണ്ട് കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ യാതൊരു കാര്യവുമില്ല എങ്കിലും ആവശ്യമില്ലാതെ ആകുലപ്പെടുന്ന, ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ട്, വറി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ഡിസ്ട്രെസ്സിൽ കൂടി, അതുപോലെ ഒരുപാട് ഇമോഷണൽ ആൻഡ് മെൻ്റൽ സ്പിരിച്വൽ പെയിനിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാം നമുക്ക് ഈ ഒരു കണ്ണിൽ കൂടി തന്നെ എല്ലാം കാണാൻ സാധിക്കില്ല. കാരണം ചില അവസ്ഥകളിൽ, ചില സിറ്റുവേഷനിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ സിറ്റുവേഷൻസ് ഒരു വ്യക്തിയെ പ്രഷർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം ഒരു വ്യക്തി ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ആ ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം അത് റീസണബിളാണ്. കാരണം എന്താണ് ആ വ്യക്തിയെ ഞെരുക്കുന്നത്? അത് ഒരു സ്പിരിച്വൽ ഇഷ്യൂ അല്ല, പക്ഷേ സിറ്റുവേഷൻ ഇഷ്യൂ ആണ്. കാരണം ഒരു ടെമ്പററി ഇഷ്യൂ ആണ്. കാരണം ആ ഒരു ഫിനാൻഷ്യൽ പ്രശ്നം വന്നു, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ വന്നു, അല്ലെങ്കിൽ ഒരു ഡെയിലി ലൈഫിലെ എന്തെങ്കിലും കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ വന്നു, അതൊരു എക്സ്റ്റേണൽ ഇഷ്യൂ ആണ്. അപ്പോൾ അങ്ങനെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഇഷ്യൂസ് വരുമ്പോൾ അത് അങ്ങനത്തെ തരത്തിൽ നമുക്ക് ഡീൽ ചെയ്ത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇൻറ്റേർണൽ ആയിട്ടുള്ള ഈ ഒരു പൊസഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്പിരിച്വൽ ബോണ്ടേജിൻ്റെ ഇഷ്യൂസ് വരാൻ നേരത്ത് തീർച്ചയായിട്ടും അത് അത്തരത്തിൽ ഡീൽ ചെയ്യുമ്പോഴാണ് അതിന് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ക്യൂറബിൾ സൊല്യൂഷൻ ലഭിക്കുന്നത്. അങ്ങനെ ഡീൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു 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 പരിഹാരം, അതായത് അതിനെ പൂർണ്ണമായിട്ട് അതിനെ ഭേദമാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു അറിവില്ലായ്മ, എങ്ങനെയാണ് ഇതിനെ ക്യൂർ ചെയ്യാൻ പറ്റുക എന്നുള്ള അറിവില്ലായ്മ, എവിടെയാണ് ഇതിനൊരു ഹെൽപ്പ് കിട്ടുക എന്നുള്ള അറിവില്ലായ്മ, അതേപോലെ ഇത് മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് വരുമോ എന്നുള്ള ഭയം, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു മേഖല അത് വളരെയധികം എക്സ്പോസ്ഡ് അല്ലാതെ ആയി പോകുന്നതും. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര്, ഒരുപാട് വ്യക്തികൾ ഈ ഒരു കാരണം കൊണ്ട് സഫറിങ്ങിൽ കൂടി കടന്നു പോകുന്നു. കാരണം അവർ സഫറിങ്ങിൽ കൂടി കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഈ മേഖല അത്രമാത്രം ഒരു വ്യാപ്തമുള്ള, കാരണം ഒരുപാട് ആളുകളിലേക്ക് എത്തിയിട്ടുള്ളൊരു മേഖല അല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ഹെൽപ്പ് കിട്ടാതെ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും മനുഷ്യന് കൂടുതലൊരു നോളജ്, ഒരു അവയർനെസ്, അറിവ് കിട്ടിക്കഴിയുമ്പോൾ, പോസിറ്റീവായിട്ടുള്ള ശരിയായിട്ടുള്ള കറക്റ്റായിട്ടുള്ള അറിവ് കിട്ടിക്കഴിയുമ്പോഴാണ് അവൻ ഓരോ കാര്യങ്ങളും അതിൻ്റെ ആ ഒരു വ്യക്തതയോടെ ആ ഒരു കാര്യങ്ങളെ കാണാനും അക്സെപ്റ്റ് ചെയ്യാനും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അത് ശരിയാവണ്ണം ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു സെർവ് ചെയ്തുകൊണ്ട് അത് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ടും സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്കറിയാം ഇന്ന് പഴയ കാലഘട്ടങ്ങളിൽ അധികം അറിവ് ഇല്ലാത്ത ഇരുന്ന കാലഘട്ടങ്ങളിൽ പല കാര്യങ്ങളെക്കുറിച്ചും ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആളുകൾ അധികം എഡ്യൂക്കേറ്റഡ് അല്ല ആ ഒരു വിഷയത്തെക്കുറിച്ച്, അതേപോലെ കൂടുതൽ അവെയർ അല്ലാത്തതുകൊണ്ടിട്ട് തന്നെ. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ തീർച്ചയായിട്ടും ഓരോ കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ആളുകൾക്ക് ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം പുതിയ കാര്യങ്ങളാണെങ്കിലും അത് പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ആ ഒരു, കാരണം പലതരത്തിലുള്ള എഡ്യൂക്കേഷൻ മനുഷ്യന് ലഭിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു മനുഷ്യൻ്റെ തലച്ചോറ് പുതിയ കാര്യങ്ങളെ പഠിക്കാനുള്ള തരത്തിൽ വളർന്ന് എവോൾവ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അറിവുകളും മനസ്സിലാക്കിയെടുക്കാനുള്ള ആ ഒരു തരത്തിൽ ഇന്നത്തെ ആ ഒരു സമൂഹം ഒരുപാട് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ സമൂഹത്തിലേക്ക് നോക്കിയാൽ വളരെയധികം ഒരു പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അവെയറായിട്ടിരിക്കേണ്ടതും അതുമൂലം ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള ഒരു മേഖലയിലെ സഫറിങ്ങിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് പേർക്ക് അതിൻ്റെ സൊല്യൂഷനും ആയിത്തീരേണ്ട ഒരു മേഖലയാണ് ഈ ഒരു സ്പിരിച്വൽ ബോണ്ടേജിൻ്റെ അല്ലെങ്കിൽ സ്പിരിച്വൽ പൊസഷൻ എന്നുള്ള ആ ഒരു കാര്യത്തിനെക്കുറിച്ചുള്ള ഒരറിവ്. തീർച്ചയായിട്ടും ഈ ഒരു അറിവ് പങ്കുവച്ചതിൻ്റെ കൂടെ തന്നെ പ്രാർത്ഥിക്കുന്നു, ഇത് കേൾക്കുന്ന ഒരുപാട് പേർക്ക് ഈ ഒരു മേഖലയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും അതേപോലെ ഇതിൽ ഈ ഒരു പ്രശ്നത്തിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് പേരെ സഹായിക്കാനായിട്ട് പലതരത്തിലുള്ള അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ശരിയായ ഗൈഡൻസ് കൊടുക്കാനും ഒക്കെ തീർച്ചയായിട്ടും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. ആമേൻ.